നൂറാം വാർഷികം ആഘോഷിക്കുന്ന കാസർഗോഡ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇന്നും കടുത്ത അവഗണനയിൽ. വിദ്യാലയത്തിലെ കെട്ടിടങ്ങൾ പലതും കാലപ്പഴക്കത്താൽ അപകടാവസ്ഥയിലാണ്. ക്ലാസ് മുറികൾ അടങ്ങുന്ന വിവിധ ബ്ലോക്കുകൾക്ക് 100 വർഷത്തിന്റെ പഴക്കമുണ്ട്.
നഗരമധ്യത്തിലുള്ള കാസർഗോഡ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ പ്രവർത്തന പന്താവിൽ നൂറ്റാണ്ടിന്റെ പാരമ്പര്യം സ്വന്തമാക്കിയ വിദ്യാലയത്തിന്റെ കെട്ടിടഭാഗങ്ങളേറെയും കാലപ്പഴക്കത്താൽ അപകടഭീതി ഉയർത്തുകയാണ്. 100 വർഷത്തിന്റെ പഴക്കം ഒറ്റ നോട്ടത്തിൽ വ്യക്തം. കെട്ടിടങ്ങൾ ഫണ്ടില്ലെന്ന കാരണത്താൽ പെയിന്റിളകി വൃത്തിഹീനമായി കിടക്കുകയാണ്. ഹൈസ്കൂൾ ഓഫീസും ലാബും പ്രവർത്തിക്കുന്ന മുറികളുടെ മേൽക്കൂര ഏത് സമയവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. മറ്റു വിദ്യാലയങ്ങൾ MLA ഫണ്ടിൽ നിന്ന് കോടികൾ ചിലവിട്ട് ഹൈടെക് ആക്കുമ്പോൾ കാസർഗോഡ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനോടുള്ള അവഗണനയ്ക്കെതിരെ പ്രതിഷേധമുയരുകയാണ്.
ഹൈസ്കൂൾ ഓഫീസിൻ്റെ കെട്ടിടം എന്ന് പറഞ്ഞാൽ വളരെ പഴക്കം ചെന്നൊരു ഓഫീസാണ്, ഓഫീസ് കെട്ടിടമാണ്. അത് ഓടിട്ട ഒരു കെട്ടിടം ഏറ്റവും ടോപ്പിലായിട്ടുള്ളത്. അതും അങ്ങനെയാണ് ഒരു വേറൊരു മാറ്റം, അതിന് ഒരു പുതിയതായ കെട്ടിടം ഉണ്ടാവേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കെട്ടിടം കൂടി ഇപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള എൻ്റെ ഈ ഇടതുവശത്തുള്ള ഒരു കെട്ടിടം, ആ കെട്ടിടം കുറച്ചും പഴക്കം ചെന്നതാണ്. അതും കൂടി മാറ്റിയാൽ ഒരു ഈ സ്കൂളിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
വിദ്യാലയം 100-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ മികച്ച ക്ലാസ് മുറി സൗകര്യങ്ങൾ ഒരുക്കാൻ നടപടികളുണ്ടാവണം. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് താൽക്കാലികമായി 3 ബ്ലോക്കുകൾക്ക് school staff council, OSA committee എന്നിവ ചേർന്ന് 1.5 ലക്ഷം രൂപ ചിലവിൽ പെയിന്റിംഗ് നടത്തി മുറികൾ വൃത്തിയാക്കിയിരുന്നു. Amrita News, Kasaragod.